ഇന്ന് പെസഹ വ്യാഴമാണ്. പക്ഷേ അവർ പള്ളികളിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഒന്നായി അവിടെ ചേർന്ന് ഒരു മനുഷ്യച്ചങ്ങല തീർക്കുന്ന കാഴ്ചയാണ് മുതലപ്പൊഴിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പോലീസ് എത്തിയിട്ടുണ്ട്. നേരത്തെ പോലീസുകാരെ തടയുന്ന നാട്ടുകാരെ നമ്മൾ കണ്ടു. പിന്നീട് പോലീസ് അവിടെ നിന്ന് പിന്മാറി നിൽക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. സലിം മാലിക് കൂടിയുണ്ട്. സലിം, ഹാർബർ എഞ്ചിനീയർ അനിൽകുമാർ ചില ഉറപ്പുകൾ നൽകി, പക്ഷേ അതൊന്നും സ്വീകാര്യമല്ല എന്നവർ പറയുകയാണ്. പലപ്പോഴും അദ്ദേഹത്തെ കൂക്കി വിളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ എന്താണ് അവിടെ നടക്കാനുള്ളത്? സർക്കാർ എന്ത് ചെയ്യും? ഇവർ ആ ആവശ്യത്തിലൊക്കെ ഉറച്ചു നിൽക്കുകയാണല്ലോ. മണൽ നീക്കം ചെയ്യുക അടിയന്തരമായി എന്നതിൽ ഉറച്ചു നിൽക്കുകയാണല്ലോ.
അനുജ, ഇവിടെ പ്രതിഷേധവും രണ്ടു നിലയിലാണ് നടക്കുന്നത്. അതിൽ ഒന്ന്, ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്ന നേതാക്കൾ ഈ ഇവിടുത്തെ ഈ വൈകാരികമായി പ്രതികരിക്കുന്ന തീരദേശ ജനതയെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിനുശേഷം ഇവരുമായി ഒരു ചർച്ചയാവാം, ചർച്ചയ്ക്ക് ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനമെടുക്കാമെന്ന് ഈ സമര നേതാക്കൾ പറയുന്നുണ്ട്. അവർ പറയുന്നത് നമുക്ക് കേൾക്കാം, നമുക്ക് സഹായിക്കാനാണ് അവർ വന്നത്, അതിനല്ല നമ്മളെ ഉപദ്രവിക്കാനല്ല എന്ന് ചില സമര നേതാക്കൾ പറയുന്നുണ്ട്. പക്ഷേ അത് ആ നേതാക്കൾ ഈ നാട്ടുകാരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ അവർക്ക് അവർക്ക് പോലും കഴിയുന്നില്ല. കാരണം അത്രയും വൈകാരികമായാണ് അവർ ഈ കാര്യത്തെ കൈകാര്യം ചെയ്യുന്നത്, ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ പറയുമ്പോൾ അവരോടും രോക്ഷത്തോടു കൂടിയാണ് നാട്ടുകാരുടെ പ്രകട പ്രതിഷേധം. അങ്ങനെ വലിയ പ്രതിഷേധം ആ നിലയിലുണ്ട്. അതിനിടയിൽ ഇപ്പോൾ ഈ ഹാർബർ എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥർ ഇവിടെ നിന്നും അല്പം മാറിയിട്ടുണ്ട്. അപ്പോൾ വലിയ ആർപ്പുവിളികളോടെയായിരുന്നു ഇവിടുത്തെ ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ഈ ഹാർബർ എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥനെ പറഞ്ഞയച്ചത്. പക്ഷേ ഇന്ന് തന്നെ ഈ പൊഴി മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പോലീസോ അതല്ലെങ്കിൽ വകുപ്പോ പിന്മാറിയിട്ടില്ല. ഇവരെ ഏതെങ്കിലും നിലയിൽ പറഞ്ഞ് സമാധാനിപ്പിച്ചെന്നും ഇവിടെ നിന്നും പൊഴി മുറിക്കാൻ കഴിയുമോ എന്നുള്ള ആലോചനയിലാണ്. പൊഴി മുറിക്കുന്നെങ്കിൽ അത് സാധാരണഗതിയിൽ മുറിക്ക് പൊഴി മുറിക്കുന്നത് പോലെയല്ല, അതിന് പകരം വള്ളങ്ങളും ബോട്ടുകളും ഉൾപ്പെടെ പോകുന്ന നിലയിൽ അവർക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി വിശാലമായ നിലയിൽ പൊഴി മുറിച്ച് നൽകാം. നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ കഴിയും എന്നൊരു ഉറപ്പാണ് നാട്ടുകാർക്ക് പോലീസും വകുപ്പും നൽകുന്നത്. പക്ഷേ അത് അവർക്ക് സ്വീകാര്യമല്ല. കാരണം അവർ പറയുന്നത്, അവർ ഈ കടലിനെ അറിയാവുന്നവരാണ്. അവർ പറയുന്നത് നാല് ദിവസം കൊണ്ട് ആ നിലയിലുള്ള മണൽ നീക്കം സാധ്യമല്ല എന്നുള്ളതാണ് ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, രണ്ടാമത്തെ കാര്യം പറയുന്നത്, ഇനി അങ്ങനെ സാധ്യമായി എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിലും അവിടെ വലിയ വള്ളങ്ങൾ വലിയ ബോട്ടുകളൊന്നും പോകാൻ കഴിയില്ല, ചെറുവള്ളങ്ങളാകും പോകുന്നത്. ചെറുവള്ളങ്ങൾ പോയാൽ അപകടം ഉറപ്പാണ്, മരണം ഉൾപ്പെടെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം അപകടം ക്ഷണിച്ചു വരുത്തുന്ന നടപടിയാകും പൊഴി മുറിച്ചതിന് ശേഷം ആ പൊഴി മുറിച്ച വഴിയിലൂടെ വള്ളങ്ങൾ പോകുന്നത് കൊണ്ട് ഉണ്ടാവുക എന്നും നാട്ടുകാർ പറയുന്നു. അതുകൊണ്ട് ഇവിടുത്തെ മണൽ നീക്കം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രം മതി, അതല്ലാതെ ആ മണൽ നീക്കം പൂർത്തിയാക്കുന്നതിനൊപ്പം പൊഴി തനിയെ മുറിയുന്നതാണ് നല്ലത്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഈ മണൽ ഇവിടെ ഇങ്ങനെ കിടന്നോട്ടെ എന്ന് നാട്ടുകാർ പറയുകയും ചെയ്യുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അത്രയും വൈകാരികമായ പ്രശ്നം നിലവിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ നിലവിൽ വലിയ സംഘർഷം അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ആ സംഘർഷത്തിനൊരു അയവുമില്ല. ഇപ്പോ ഇവർ പറയുന്നത്, നാട്ടുകാർ പോലീസും വകുപ്പും പറയുന്നത് ജോലിക്ക് പോകാനുള്ള സാഹചര്യം ഒരുക്കി തരാം, അതിനുള്ള നാല് ദിവസത്തിനുള്ളിൽ ഒരുക്കി തരാം എന്നുള്ളതാണല്ലോ.
പക്ഷെ അത് കുറെ കാലങ്ങൾ കൊണ്ട് പറയുന്നതാണ്, ഇന്ന് ഇന്നലെ പറയുന്നതല്ല. എത്രയോ മാസങ്ങൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ട് പറയുന്ന ഒരു പോയിന്റാണ് നാല് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ചെയ്യാന്ന് പറഞ്ഞത്. പക്ഷെ ഇവിടെ നേരത്തെ ഡിസംബർ മുതൽ തുടങ്ങേണ്ടതാണ്. അത് ഇവർക്ക് എല്ലാവർക്കും അറിയാം, ഹാർബർ എഞ്ചിനീയർ ഉദ്യോഗസ്ഥനറിയാം, ഡിപ്പാർട്ട്മെന്റുകൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടുത്തെ മന്ത്രിക്കറിയാം, ഈ മത്സ്യത്തൊഴിലാളികളെ ഞങ്ങൾക്കും അറിയാം. പക്ഷേ അതിനൊരു ശാശ്വത പരിഹാരം കാണേണ്ടത് അവരാണ്. പക്ഷെ അതൊരു കാണാതിരിക്കും തോറും ഞങ്ങൾക്കൊരു വിശ്വാസമില്ല. ഇത് മാത്രം.
വിശ്വാസമില്ല എന്നുള്ളതാണ് പ്രശ്നം. മാത്രമല്ല ഇവർ പറയുന്നത് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ വലിയ ഈ ഡ്രഡ്ജർ കൂടി എത്തിക്കാം. വലിയ ഡ്രഡ്ജർ കൂടി എത്തിച്ചാൽ ഇപ്പോഴുള്ള ഡ്രഡ്ജറും വലിയ ഡ്രഡ്ജർ
മുതലപ്പൊഴിയിൽ വലിയ പ്രതിഷേധമാണ്. അവിടെ മനുഷ്യച്ചങ്ങല തീർക്കുന്നു. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉറപ്പുകൾ, എന്നാൽ അത് സ്വീകാര്യമല്ല എന്നുള്ളതാണ്.